തമിഴ് സിനിമാ ഗാനലോകത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ലാൽ സലാം എന്ന ചിത്രത്തിലെ തിമിരി എഴുട എന്ന ഗാനം. സംഗീത സംവിധായകൻ എ.ആർ. റഹ്മാൻ എ.ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ച ഗാനമാണിത് എന്നതാണ് ആ ചർച്ചകൾക്ക് അടിസ്ഥാനം. ഈ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എ.ആർ. റഹ്മാൻ. 2022-ൽ അന്തരിച്ച ബംബ ബാക്കിയ, 1997-ൽ അന്തരിച്ച ഷാഹുൽ ഹമീദ് എന്നിവരുടെ ശബ്ദം എ.ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ റഹ്മാൻ ലാൽ സലാമിലെ ഗാനത്തിനായി പുനഃസൃഷ്ടിക്കുകയായിരുന്നു. ഗാനവും ഗാനത്തിന്റെ പ്രത്യേകതയും സംഗീതാസ്വാദകരിലേക്ക് എത്തിയതോടെ നിരവധി ചർച്ചകളാണ് ഉയർന്നത്. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ രണ്ട് ഗായകരുടെ ശബ്ദം വീണ്ടും കേൾക്കാനായല്ലോ എന്ന സന്തോഷമാണ് ചിലർ സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവച്ചതെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതിന് രണ്ട് ഗായകരുടെ കുടുംബങ്ങളോട് അനുവാദം ചോദിച്ചിരുന്നു എന്നായിരുന്നു മറ്റൊരു കൂട്ടർക്കറിയേണ്ടത്. ഈ സാഹചര്യത്തിലാണ് വിശദീകരണവുമായി സാക്ഷാൽ എ.ആർ. റഹ്മാൻ തന്നെ രംഗത്തെത്തിയത്. രണ്ട് ഗായകരുടെയും കുടുംബങ്ങളോടും ഇത്തരത്തിലൊരു പാട്ടൊരുക്കൽ താൻ അനുവാദം ചോദിച്ചിരുന്നുവെന്ന് എ.ആർ. റഹ്മാൻ എക്സിലെ തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഗായകരുടെ ശബ്ദത്തിന്റെ അൽഗോരിതം ഉപയോഗിക്കുന്നതിന് രണ്ട് കുടുംബങ്ങൾക്കും അവരർഹിക്കുന്ന പ്രതിഫലവും നൽകിയിട്ടുണ്ട്. ശരിയായ രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സാങ്കേതിക വിദ്യ ഒരിക്കലും ഒരു ഭീഷണിയോ ശല്യമോ ആവില്ലെന്നും എ.ആർ. റഹ്മാൻ പറയുന്നു. റെസ്പെക്ട്, നൊസ്റ്റാൾജിയ എന്നീ ഹാഷ്ടാഗുകളാണ് അദ്ദേഹം പോസ്റ്റിനൊപ്പം ഉപയോഗിച്ചിരിക്കുന്നത്. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്യുന്ന ലാൽ സലാം എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റിലീസ് ചെയ്തത്. രജനീകാന്ത് ചിത്രത്തിൽ കാമിയോ വേഷത്തിൽ എത്തുന്നുണ്ട്. രണ്ട് ഗായകരും വിട പറഞ്ഞ കാലഘട്ടം കൂടിയാണ് ലാൽ സലാമിലെ ഗാനത്തെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. 2022 സെപ്റ്റംബർ 2-നായിരുന്നു ബംബ ബാക്കിയ അന്തരിച്ചത്. ഷാഹുൽ ഹമീദ് 1997-ലും. എ.ആർ. റഹ്മാന്റെ സ്ഥിരം ഗായകരായിരുന്നു ഇരുവരും. വിഷ്ണു വിശാലും വിക്രാന്തും നായകന്മാരാകുന്ന ചിത്രത്തിൽ രജനീകാന്ത് അതിഥി വേഷത്തിലെത്തുന്നു എന്ന് മാത്രമല്ല, ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ക്രിക്കറ്റാണ് ചിത്രത്തിന്റെ പ്രമേയം. ഫെബ്രുവരി 9-ന് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എ.ആർ. റഹ്മാന് വേണ്ടി നിരവധി ഗാനങ്ങൾ പാടിയ ഗായകനായിരുന്നു ബംബ ബാക്കിയ. 2022 സെപ്റ്റംബർ 2-നായിരുന്നു ബംബ ബാക്കിയ അന്തരിച്ചത്. സർക്കാർ, യന്തിരൻ 2.0, സർവം താളമയം, ബിഗിൽ, ഇരവിൻ നിഴൽ തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹം എ.ആർ. റഹ്മാന് വേണ്ടി തന്നെ പാടിയിട്ടുണ്ട്. പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലെ പൊന്നി നദി പാക്കണുമേ എന്ന ഗാനമാണ് ബംബ അവസാനമായി പാടിയത്. അതേസമയം എ.ആർ. റഹ്മാന്റെ പ്രിയ ഗായകൻ കൂടിയായിരുന്ന ഷാഹുൽ ഹമീദ് 1997-ലാണ് അന്തരിക്കുന്നത്. ചെന്നൈയിലുണ്ടായ കാർ അപകടത്തിലായിരുന്നു അദ്ദേഹം മരിച്ചത്. ജെന്റിൽമാൻ എന്ന ചിത്രത്തിലെ ഉസലാംപേട്ടി പെൺകുട്ടി, തിരുടാ തിരുടായിലെ രാസാത്തി എൻ ഉസിര്, മെയ് മാതത്തിലെ മദ്രാസി സൂത്തി, കാതലിനിലെ ഉർവശി ഉർവശി, പെട്ടാറാപ്പ്, ജീൻസിലെ വാരായോ തോഴി തുടങ്ങി നിരവധി ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്.